കഴിഞ്ഞ ദിവസമാണ് ടാറ്റയുടെ യുകെയിലെ ഡിസൈൻ സെന്ററിൽ വെച്ച് വരാൻ പോകുന്ന ഏറ്റവും പുതിയ കർവിന്റെ ഫൈനൽ പ്രൊഡക്ഷൻ മോഡൽ അവതരിപ്പിച്ചത്. കൺവെൻഷണലായിട്ടുള്ള ഡോർ മിറേഴ്സ് മാറ്റി സ്ലിമ്മും സ്ലീക്കുമായിട്ടുള്ള മിറേഴ്സ് നൽകിയിരിക്കുന്നു. ഇതിൽ തന്നെ ക്യാമറ ഇന്റഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. ബോണറ്റിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്യാത്ത രീതിയിലാണ് LED day time running ലാമ്പുകൾ നൽകിയിട്ടുള്ളത്. കർവിന്റെ ഓൾ ഇലക്ട്രിക് വേർഷൻ ആയിരിക്കും ആദ്യം ഇന്ത്യൻ വിപണിയിലെത്തുക. പിന്നീടായിരിക്കും പെട്രോൾ, ഡീസൽ വേർഷനുകൾ ടാറ്റ അവതരിപ്പിക്കുന്നത്. 2022-ലാണ് ടാറ്റ കർവിന്റെ കോൺസെപ്റ്റ് ആദ്യമായി അവതരിപ്പിക്കുന്നത്. 2023-ൽ പ്രൊഡക്ഷൻ കോൺസെപ്റ്റും അവതരിപ്പിച്ചു. ഏറ്റവും പുതിയ ടാറ്റ വാഹനങ്ങൾക്ക് സിമിലർ ആയിട്ടുള്ള ഡിസൈൻ ലാംഗ്വേജ് തന്നെയാണ് കർവിനും ടാറ്റ നൽകിയിരിക്കുന്നത്. പഞ്ച് ഇവിയിലുള്ളതുപോലെ തന്നെ ഫ്രണ്ടിലായിട്ടാണ് കർവ് ഡോട്ട് ഇവിക്കും ചാർജിംഗ് പോർട്ട് നൽകിയിട്ടുള്ളത്. ഇവി വേർഷനിൽ നിന്ന് വ്യത്യസ്തമായി പെട്രോൾ, ഡീസൽ വേർഷനുകളിൽ ഗ്രില്ലിന്റെ പാറ്റേണിലും ബമ്പറിന്റെ ഡിസൈനിലും ചെറിയ മാറ്റങ്ങളുണ്ടാകും. കർവ് ഇവിയിൽ എയറോഡൈനാമിക് എഫിഷ്യൻസി ഇംപ്രൂവ് ചെയ്യുന്നതിന്റെ ഭാഗമായി ക്ലോസ്ഡ് ആയിട്ടുള്ള അലോയ് വീൽ ഡിസൈനാണ് നൽകിയിട്ടുള്ളത്. ഇന്റീരിയറിന്റെ ഇമേജസ് ഒന്നും തന്നെ ടാറ്റ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. പക്ഷേ ഏറ്റവും പുതിയ ഫേസ് ലിഫ്റ്റ് നെക്സോൺ ഇവിക്ക് സിമിലർ ആയിട്ടുള്ള ഇന്റീരിയർ ഡിസൈൻ തന്നെയാണ് കർവിനും ടാറ്റ നൽകിയിട്ടുള്ളത്. കർവിന്റെ ഇവി വേർഷനിൽ വിർച്വൽ സൺറൈസ് എന്ന പുതിയ കളർ ഷെയ്ഡും കർവിന്റെ ഐസ് വേർഷനുകളിൽ ഗോൾഡ് എസൻസ് എന്ന പുതിയ കളർ ഷെയ്ഡും ടാറ്റ നൽകിയിട്ടുണ്ട്. Best in class driving range നൽകുന്ന മോഡലായിരിക്കും കർവ് ഡോട്ട് ഇവി എന്നാണ് റിപ്പോർട്ടുകൾ.